പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മിശിഹായുടെ നാമത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും ആശംസകളും അഭിവാദനങ്ങളും നേരുകയാണ്. കൊറോണ വൈറസിൻ്റെ പശ്ചാത്തലത്തിലാണല്ലോ നമ്മൾ ധാരാളം രോഗികളും നിരീക്ഷണത്തിൽ കഴിയുന്നവരുടെ കാര്യമൊക്കെ നമുക്കറിയാം. നമുക്ക് ഈ പശ്ചാത്തലത്തിൽ നമ്മുടെ ദേവാലയങ്ങളൊക്കെ തുറന്നു വരികയാണ്. സ്കൂളുകളും കോളേജുകളും എല്ലാം ഇപ്പോഴും അടഞ്ഞു തന്നെ കിടക്കുന്നു. എങ്കിലും നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ഓൺലൈനായിട്ട് ക്ലാസ്സുകൾ നടക്കുന്നുണ്ടെന്ന വിവരവും നമുക്കറിയാം. നമുക്കും നമ്മുടെ വിശ്വാസ പരിശീലനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കൾക്ക് ഓൺലൈനിലൂടെ മതബോധന ക്ലാസ്സുകൾ കൊടുക്കേണ്ടത് ആവശ്യമാണ്. അതിനായിട്ടുള്ള ചില പരിപാടികൾ നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ഇതിനോടകം തന്നെ നമ്മുടെ സീറോ മലബാർ സഭയുടെ മതബോധന കമ്മീഷൻ്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിലുള്ള എല്ലാ മതബോധന ഡയറക്ടർമാരെയും വിളിച്ചുകൂട്ടി കുട്ടികൾക്ക് ക്ലാസ്സുകൾ കൊടുക്കുന്നതിനെപ്പറ്റി നമ്മൾ ചിന്തിക്കുകയുണ്ടായി. ചില രൂപതകളിലൊക്കെ ഇതിനോടകം തന്നെ ഓൺലൈൻ മുഖേനയുള്ള ക്ലാസ്സുകൾ തുടങ്ങിക്കഴിഞ്ഞു. നമ്മുടെ തലശ്ശേരി അതിരൂപതയും അതിരൂപതയിലെ മതബോധന കേന്ദ്രവും ഒപ്പം നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ Shalom TVയും സംയുക്തമായിട്ട് നമ്മുടെ വിശ്വാസ പരിസ്ഥിതിയിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. 1ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി വ്യത്യസ്തങ്ങളായ സമയങ്ങളിൽ നമ്മൾ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അതിനായിട്ട് പ്രഗത്ഭരായ അധ്യാപകർ ഇതിനോടകം തന്നെ ഒരുങ്ങി തയ്യാറായിട്ടുണ്ട് ആ ക്ലാസ്സുകൾ കൊടുക്കുന്നതിനായിട്ട്. ഈ ക്ലാസ്സുകളെല്ലാം ഷൂട്ട് ചെയ്ത് നമ്മുടെ Shalom TVയിൽ നിന്ന് യഥാസമയത്ത് നിങ്ങളിലേക്ക് ഇത് എത്തുന്നതാണ്. ഞാൻ ഈ അവസരത്തിൽ Shalom TVക്കും ഒപ്പം നമ്മുടെ മതബോധന കേന്ദ്രത്തിൽ പ്രത്യേകം അഭിനന്ദനങ്ങൾ നേരുകയാണ്, കൃതജ്ഞത പറയുകയാണ്. കാരണം Shalom TVയിലൂടെ ഇത് വരുമ്പോൾ ധാരാളം പേർക്ക് ഇതൊക്കെ കാണുവാനും കേൾക്കുവാനും ശ്രവിക്കുവാനും സാധിക്കും. കുട്ടികൾക്ക് മാത്രമല്ല, കുട്ടികളുടെ മാതാപിതാക്കൾക്കും ഇത് പങ്കുചേരാൻ സാധിക്കും. പ്രിയമുള്ള മാതാപിതാക്കളെ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിശ്വാസ പരിശീലനം നൽകുക എന്നുള്ളത് നമ്മുടെ അവകാശവും ഒപ്പം നമ്മുടെ കടമയുമാണ്. നമ്മുടെ അവകാശമാണ്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്ന വിശ്വാസം നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് അവകാശമാണ്, ഒപ്പം നമ്മുടെ കടമയുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുകളൊക്കെ TV വിയിലൂടെ വരുമ്പോൾ മാതാപിതാക്കളും കുഞ്ഞുങ്ങളോട് ചേർന്ന് നിൽക്കണം. അവരെ ആ സമയം കണ്ടെത്തി അതിനായിട്ട് പ്രോത്സാഹിപ്പിക്കണം നിങ്ങൾ. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളതിൽ തന്നെ വന്ന് കൂടണമെന്നില്ല.
പക്ഷേ ഇത് നമുക്ക് ഏറെ ഉപകാരപ്രദമായിരിക്കും നമ്മുടെയും അവരുടെയും വിശ്വാസത്തെ ആഴപ്പെടുത്തുന്നതിനും വളർത്തിയെടുക്കുന്നതിനും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സംരംഭത്തിന് എല്ലാവിധ വിജയങ്ങളും നേരുകയാണ്. ഇതിന് നേതൃത്വം കൊടുക്കുന്നവരെയും ക്ലാസ്സെടുക്കുന്നവരെയും ഇതിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളെയും കുട്ടികളോടൊപ്പം നിൽക്കുന്ന മാതാപിതാക്കളെയെല്ലാം സ്നേഹത്തോടെ ഓർക്കുന്നു. നല്ല ഈശോ തൻ്റെ ആത്മാവിനെ നിങ്ങളെ ഓരോരുത്തരെയും ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും സുഖമാണോ? സന്തോഷമാണോ? അവധിക്കാലമൊക്കെ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നതിൽ നിങ്ങൾക്ക് സന്തോഷമാണോ? അതോ സ്കൂളിൽ പോകാത്തതിൽ നിങ്ങൾക്ക് വിഷമമുണ്ടോ? പുതിയ ബാഗും പുതിയ കുടയും ഒക്കെ പിടിച്ച് ഇങ്ങനെ പുത്തൻ ഉടുപ്പൊക്കെ ഇട്ട് സ്കൂളിൽ പോകാത്തതിൽ ചെറിയ വിഷമമുണ്ടല്ലേ? സാരമില്ല കേട്ടോ. ഈ കൊറോണ കാലമൊക്കെ ഇങ്ങനെ വേഗം കടന്നു പോകും. പിന്നെ പുതിയ ഉടുപ്പും പുതിയ ബാഗും ഒക്കെ പിടിച്ചുകൊണ്ട് നമുക്ക് സ്കൂളിൽ പോകാം കേട്ടോ. ഈ അവധിക്കാലത്ത് വീട്ടിലിരുന്ന് നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തത്? സിസ്റ്ററോടൊന്ന് പറയാമോ? ആ, കളിച്ചു, പിന്നെയോ? ആ, TV കണ്ടു, ആ, പഠിച്ചു. പഠിച്ചോ ഈ അവധിക്കാലത്ത്? ആ, ഓൺലൈൻ ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലേ? ഒന്നാം ക്ലാസ്സിലെ നിങ്ങളുടെ ടീച്ചേഴ്സൊക്കെ നന്നായി പഠിപ്പിക്കുന്നുണ്ടല്ലേ? ആ, നിങ്ങൾ നന്നായിട്ട് പഠിക്കണം കേട്ടോ. പഠിച്ച് നല്ല മിടുക്കരാകണം. പിന്നെ എന്തൊക്കെയാ നിങ്ങൾ വീട്ടിലിരുന്ന് ഈ അവധിക്കാലത്ത് ചെയ്തത്? ആ, ചെടി നട്ടല്ലേ? പൂന്തോട്ടം ഉണ്ടാക്കിയോ? സിസ്റ്ററും ഈ അവധിക്കാലത്ത് ഒരു പൂന്തോട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങളെ പിന്നീട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ എന്തൊക്കെയാ നിങ്ങൾ ചെയ്തത്? ആ, പ്രാർത്ഥിച്ചു. മിടുക്കരാ കേട്ടോ. എപ്പോഴാ നിങ്ങൾ പ്രാർത്ഥിച്ചത്? സിസ്റ്ററോട് പറയാമോ? ആ, വൈകുന്നേരം കുരിശ് വരച്ചപ്പോൾ പ്രാർത്ഥിച്ചല്ലേ? പപ്പയോടും മമ്മിയോടും ഒക്കെ നിങ്ങൾ കുരിശ് വരയ്ക്കാറുണ്ടോ വൈകുന്നേരം? ഉണ്ടല്ലേ? എല്ലാവർക്കും കുരിശ് വരയ്ക്കാൻ അറിയാമോ? ആ, അറിയാമല്ലേ? എന്നാൽ നമുക്ക് ഒരുമിച്ച് കുരിശ് വരച്ചാലോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ. സിസ്റ്റർ കുരിശ് വരയ്ക്കുമ്പോൾ നിങ്ങൾ സിസ്റ്ററിനെ തന്നെ നോക്കി ഒരുമിച്ച് സിസ്റ്ററിൻ്റെ ഒപ്പം നിങ്ങൾ കുരിശ് വരയ്ക്കണം കേട്ടോ. വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കുക ഞങ്ങളുടെ തമ്പുരാനെ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവരും കുരിശ് വരച്ചോ? ആ, വരച്ചു അല്ലേ? സിസ്റ്ററിൻ്റെ ഒപ്പം തന്നെ വരച്ചോ? ആ, മിടുക്കരാ കേട്ടോ. എല്ലാവരും ഇരുന്നോ.
നിങ്ങൾക്ക് ഈശോയെക്കുറിച്ച് പഠിക്കാൻ ഇഷ്ടമാണോ? ആ, ഇഷ്ടമാ അല്ലേ? ഈശോയ്ക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. കുഞ്ഞുമക്കളായ നിങ്ങളെ ഈശോയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തു ചോദിച്ചാലും ഈശോ നിങ്ങൾക്ക് സാധിച്ചു തരും. നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അതെല്ലാം നിങ്ങൾ ഈശോയോട് ചോദിച്ചോ കേട്ടോ. അപ്പോൾ ഈശോ എല്ലാം നിങ്ങൾക്ക് തരും. വേദപാഠ പുസ്തകം കിട്ടിയോ നിങ്ങൾക്ക്? ആ, കിട്ടിയല്ലേ? അതിൻ്റെ പേരെന്താണെന്നറിയാമോ? അതൊക്കെ മറിച്ച് നോക്കിയോ? പേരോർക്കുന്നുണ്ടോ? ആ, ഇല്ല അല്ലേ? സിസ്റ്റർ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങളുടെ വേദപാഠ പുസ്തകത്തിൻ്റെ പേരാണ് സൃഷ്ടാവായ ദൈവം. എന്താണ്? സൃഷ്ടാവായ ദൈവം. ഒച്ചത്തിൽ പറഞ്ഞേ. ആ, സൃഷ്ടാവായ ദൈവം. നിങ്ങൾ നിങ്ങളുടെ ഈ ചുറ്റുപാടുകളിലേക്കുമൊക്കെ ഒന്ന് നോക്കിയിട്ടുണ്ടോ? പുറത്തേക്കൊക്കെ ഇറങ്ങി നോക്കിയിട്ടുണ്ടോ? അവിടെ എന്തെല്ലാമാണ് നിങ്ങൾ കണ്ടിരിക്കുന്നത്? ആ, പലവിധത്തിലുള്ള പൂക്കൾ, സസ്യങ്ങൾ, മരങ്ങൾ, മലകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലേ? ഈ ലോകം എത്ര മനോഹരമാണ് ഇതെല്ലാം ഒന്നു ചേരുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ ഈ ഒന്നാമത്തെ പാഠത്തിൻ്റെ പേരെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ലോകം എത്ര സുന്ദരം. എന്താണ്? ഈ ലോകം എത്ര സുന്ദരമെന്നാണ്. സിസ്റ്റർ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ പൂന്തോട്ടമുണ്ടാക്കി അതിൻ്റെ ഫോട്ടോ കൊണ്ടുവന്നിട്ടുണ്ടെന്ന്? ആ, ഇതാണ് കേട്ടോ സിസ്റ്ററിൻ്റെ പൂന്തോട്ടം. എല്ലാവരും കണ്ടോ? ഇത് ഇഷ്ടമായോ? ആ, ഇതുപോലത്തെ പൂവ് നിങ്ങളുടെ വീട്ടിലുണ്ടോ? ഉണ്ടല്ലേ? ഇതിലേക്കൊന്ന് നോക്കി, ഈ പൂന്തോട്ടത്തില് എന്തൊക്കെ നിറമാണ് എന്ന് നിങ്ങൾക്ക് പറയാമോ? ആ, ചുവപ്പ്, റോസ്, വെള്ള, ആ പിന്നെ മഞ്ഞ, അങ്ങനെ പല പല നിറങ്ങളിലുള്ള പൂക്കളാണല്ലേ ഈ പൂന്തോട്ടത്തില്. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, ഈ പൂന്തോട്ടത്തിൽ ഒരേ കളറിലുള്ള പൂക്കളാണെങ്കിൽ ഇത്രയും ഭംഗി ഉണ്ടാകുമായിരുന്നോ? ഇല്ല അല്ലേ? ആ, പലതരത്തിലുള്ള പൂക്കൾ ഒന്നു ചേർന്നിരിക്കുമ്പോഴാണ് ഇത്ര മനോഹരമായി തോന്നുന്നത്. നിങ്ങൾ ഈ റോസാപ്പൂ നോക്കിക്കേ, ഇതിന്റെ നിറം എന്താ? ആ, റോസ്. ഈ റോസപ്പൂവിന്റെ നിറം എന്താ? മഞ്ഞ. ഇതിൻ്റെയോ വെള്ള. അങ്ങനെ പല നിറത്തിലുള്ള റോസപ്പൂവുണ്ട്. ഈ റോസ് നിറത്തിലുള്ള വേറെ പൂക്കളുണ്ടോ? ഉണ്ടല്ലേ? അതേതൊക്കെയാന്ന് പറയാമോ? ആ, സീനിയ, ഡാലിയ. ആ, അങ്ങനെ ഈ സീനിയ പൂ ഒന്ന് നിങ്ങൾ നോക്കിക്കേ.
ഈ സീനിയ പൂക്കൾ തന്നെ പല നിറത്തിൽ നിങ്ങൾ കണ്ടോ? ഏതൊക്കെ നിറമാണുള്ളേ? റോസുണ്ട്, മഞ്ഞയുണ്ട്, ചുമപ്പുണ്ട്, അങ്ങനെ പല നിറത്തിലുള്ള സീനിയ പൂക്കളുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ? റോസപ്പൂ തന്നെ പല നിറത്തിലുണ്ട്, സീനിയ പൂ തന്നെ പല നിറത്തിലുണ്ട്. അങ്ങനെ പല നിറത്തിലുള്ള പല പൂക്കളുണ്ട്. ഇതെല്ലാം ഒന്നു ചേരുമ്പോഴാണ് എന്ത് മനോഹരമായ ഈ പൂന്തോട്ടമാണല്ലേ? നിങ്ങളുടെ ഈ പൂന്തോട്ടത്തിൽ വേറെ ആരെങ്കിലുമൊക്കെ വരാറുണ്ടോ? നിങ്ങളുടെ കൊച്ചു കൂട്ടുകാർ ഇങ്ങനെ പാറി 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 നടക്കുന്നവർ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? സിസ്റ്ററിൻ്റെ പൂന്തോട്ടത്തിൽ വരാറുണ്ട്. അത് ആരാണെന്ന് നിങ്ങൾക്ക് അറിയാമോ? ഒരു പൂവിൽ നിന്ന് അടുത്ത പൂവിലേക്ക്. ആരാണ്? പൂമ്പാറ്റ. പൂമ്പാറ്റ നിങ്ങൾക്ക് ഇഷ്ടമാണോ? ഇഷ്ടമാണല്ലേ? പിന്നെ ആരാ നമ്മുടെ പൂന്തോട്ടത്തിൽ വരാറുള്ളത്? ഇങ്ങനെ മൂളി മൂളി നടക്കുന്നവര് അതാരാ? കുഞ്ഞു വണ്ടുകളല്ലേ? പിന്നെയോ തേൻ തരുന്നത് ആരാ? ആരാണ്? തേനീച്ച. ഒരു പൂവിൽ നിന്ന് അടുത്ത പൂവിലേക്ക് ഇങ്ങനെ മാറി മാറിപ്പോയി തേനൊക്കെ ശേഖരിക്കുന്ന നമ്മുടെ തേനീച്ച. എല്ലാവരും നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണല്ലേ? ഇതെല്ലാം ഒന്നു ചേരുമ്പോഴാണ് നമ്മുടെ ഈ ലോകം ഒത്തിരി മനോഹരമാകുന്നത്. എന്തൊക്കെയാണ്? പലതരത്തിലുള്ള പൂക്കൾ, സസ്യങ്ങൾ, പുല്ലുകൾ, മലകൾ, പലതരത്തിലുള്ള മരങ്ങൾ. ഈ മരത്തിലൊക്കെ എന്താ ഉള്ളേ? പഴങ്ങളുള്ള മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? മാങ്ങാപ്പഴം, ചക്കപ്പഴം, അങ്ങനെ പല പഴങ്ങളുണ്ടല്ലേ? എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമല്ലേ? ഇങ്ങനെ ഇതെല്ലാം ഒന്നു ചേരുമ്പോഴാണ് നമ്മുടെ ഈ ലോകം ഒത്തിരി മനോഹരമായിരിക്കുന്നത്. ഈ മനോഹരമായ ലോകം ആരാണ് നമുക്ക് നൽകിയത് നിങ്ങൾക്കറിയാമോ? ആരാണ്? നമ്മുടെ സ്നേഹമുള്ള ദൈവമാണ് ഈ ലോകം നമുക്ക് നൽകിയത്. നമുക്ക് ഈ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഒരു പാട്ട് പാടിയാലോ? സിസ്റ്റർ പാടുമ്പോൾ നിങ്ങൾ ഒരുമിച്ച് സിസ്റ്ററോട് ചേർന്ന് പാടണം കേട്ടോ. ചെറിയ ആക്ഷനൊക്കെ ഉണ്ട്, അത് നോക്കി നിങ്ങളും പാടണം കേട്ടോ. പുല്ലും പൂവും പൂന്തോപ്പും സുന്ദര സസ്യലതാദികളും നിറയും മോഹനമീ ലോകം ദൈവത്തിൻ കരവിരുതല്ലോ. ഇഷ്ടപ്പെട്ടോ? ഒന്നുകൂടെ പാടിത്തരാം. പുല്ലും പൂവും പൂന്തോപ്പും സുന്ദര സസ്യലതാദികളും നിറയും മോഹനമീ ലോകം ദൈവത്തിൻ കരവിരുതല്ലോ.
ഇഷ്ടപ്പെട്ടോ? ഈ പാട്ട് ഇന്ന് തന്നെ നിങ്ങൾ പഠിക്കണം കേട്ടോ. എന്നിട്ട് വീട്ടിൽ പപ്പയെയും മമ്മിയെയും ചേട്ടനെയും ചേച്ചിയെയും ഒക്കെ പാടി കേൾപ്പിക്കണം കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് കൂട്ടുകാരെയും കൂടെ സിസ്റ്റർ പരിചയപ്പെടുത്തി തരാം. ഇതാരാണ്? ഇത് നമ്മുടെ പട്ടിക്കുട്ടൻ. ഇതോ? ഇത് നമ്മുടെ പൂച്ചക്കുട്ടി. ഇതാരാണ്? ഇത് പശുക്കുട്ടൻ. ഇതോ ആട്ടിൻകുട്ടി. ഇതൊക്കെ നിങ്ങളുടെ വീടുകളിലുണ്ടോ? ഇവരൊക്കെ ഉണ്ടല്ലേ? നിങ്ങളുടെ വീടുകളിൽ ഇല്ലാത്ത മൃഗങ്ങളുടെ പേരും കൂടി സിസ്റ്ററോട് പറയാമോ? ഒന്ന് ഓർത്ത് നോക്കിയേ. ഈ കാടുകളിലൊക്കെ ഉണ്ടാകുന്നത് ആന, പിന്നെ സിംഹം, കടുവ, പുലി. മിടുക്കരാ കേട്ടോ. നിങ്ങൾക്ക് കാട്ടിലുള്ള മൃഗങ്ങളുടെ പേരും നിങ്ങൾക്കറിയാം. പിന്നെ ഇങ്ങനെ പറന്ന് പറന്ന് നടക്കുന്നവരെ നിങ്ങൾക്കറിയത്തില്ലേ? അതാരാണ്? പക്ഷികള്. പക്ഷികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? അങ്ങനെ കുഞ്ഞി കുരുവികളുണ്ട്, കാക്കകളുണ്ട്, പരുന്തുണ്ട്, തത്തമ്മയുണ്ട്. എല്ലാവരെയും നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? ഇവരെല്ലാവരും ഒന്നു ചേരുമ്പോഴാണ് നമ്മുടെ ഈ ലോകം ഒത്തിരി മനോഹരമാകുന്നത്. ഇതൊക്കെ ആരാണ് നമുക്ക് നൽകിയിരിക്കുന്നത്? നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സ്നേഹമുള്ള ദൈവമാണ്. നിങ്ങൾ ഇങ്ങനെ ആകാശത്തിലേക്ക് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഉണ്ടല്ലേ? ആകാശത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾ എന്താണ് കണ്ടിട്ടുള്ളത്? ഒന്ന് പറയാമോ? ആകാശത്തിലേക്ക് നോക്കുമ്പോൾ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ അല്ലേ? ഇവരോടൊക്കെ ചേർന്ന് നമുക്കൊരു പാട്ട് പാടിയാലോ? മഴയോടും മഞ്ഞിനോടും സൂര്യനോടും ചന്ദ്രനോടുമൊക്കെ ചേർന്ന് ഒരു പാട്ട് കേൾക്കാം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ ഈ പാട്ട് വീഡിയോയിലൂടെ നമുക്ക് കേൾക്കാം കേട്ടോ.
മഴയേ മഞ്ഞേ താരകളെ, ചൂടേ കാറ്റേ എരിതീയേ. മഴയേ മഞ്ഞേ താരകളെ, ചൂടേ കാറ്റേ എരിതീയേ. കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ. കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ. മഴയേ മഞ്ഞേ താരകളെ, ചൂടേ കാറ്റേ എരിതീയേ. കർത്താവാം പരമോന്നതനെ വാഴ്ത്തിപ്പാടി നമിച്ചിടുവിൻ.
ഈ പാട്ട് നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായോ? ഇഷ്ടമായല്ലേ? ഇത് ഇന്ന് തന്നെ നിങ്ങൾ പഠിക്കണം കേട്ടോ.
ഈ ലോകത്തിലുള്ള ഓരോ വസ്തുക്കളെയും കാണുമ്പോൾ, ഈ പൂവിനെ കാണുമ്പോൾ, ഈ മരങ്ങളെയൊക്കെ കാണുമ്പോൾ നിങ്ങൾ ആരെയാണ് ഓർക്കേണ്ടത്? ആരെയാണ്? ആ ദൈവത്തെ. ദൈവത്തെ ഓർത്ത് നമ്മൾ എന്താ പറയേണ്ടതെന്ന് നിങ്ങൾക്കറിയാമോ? എന്താണ് പറയേണ്ടത്? ദൈവമേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. ഓരോ വസ്തുക്കളെ കാണുമ്പോൾ നിങ്ങൾ ആരെ ഓർക്കണം? ദൈവത്തെ ഓർക്കണം. എന്നിട്ട് എന്തു പറയണം? ദൈവമേ, ഞങ്ങളങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങനെ നിങ്ങൾ പറയുവോ? പറയണം കേട്ടോ. ഇനി സിസ്റ്റർ ഒരു വചനം പഠിപ്പിക്കാം. വചനം എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഈ ബൈബിളിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ? വൈകുന്നേരം കുരിശ് വരയ്ക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ വായിക്കുന്നതാണ് ഈ ബൈബിള്. അപ്പോൾ ഈ വചനം എന്ന് പറയുന്നത് ബൈബിളിലെയാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്ന വചനം സങ്കീർത്തനം 107:1. നമ്മൾ വചനം പഠിക്കുമ്പോൾ അത് ഏത് ഭാഗത്തു നിന്നാണും കൂടി നമ്മൾ പഠിക്കും. സങ്കീർത്തനം 107:1. കർത്താവിന് നന്ദി പറയുവിൻ, എന്തെന്നാൽ അവിടുന്ന് നല്ലവനാകുന്നു. എന്തുകൊണ്ടാണ് കർത്താവിന് നമ്മൾ നന്ദി പറയേണ്ടത്? ഈ ലോകം മുഴുവൻ ഇത്ര ഭംഗിയായി സൃഷ്ടിച്ച് നമുക്ക് നൽകിയതിനാണ് ദൈവത്തിന് നമ്മൾ നന്ദി പറയേണ്ടത്. ഒന്നുകൂടെ പറയാമോ ഈ വചനം? സിസ്റ്റർ പറയുന്നതിന് ഒപ്പം ഏറ്റു ചൊല്ലണം കേട്ടോ. സങ്കീർത്തനം 107:1. കർത്താവിന് നന്ദി പറയുവിൻ, എന്തെന്നാൽ അവിടുന്ന് നല്ലവനാണ്. പഠിച്ചോ? പഠിച്ചു അല്ലേ? ഇനി നിങ്ങളുടെ പാഠപുസ്തകത്തിൽ 12-ാമത്തെ പേജിൽ ഒരു ഹോംവർക്കുണ്ട്. നിങ്ങളത് ചെയ്യണം കേട്ടോ. അതെന്താണെന്നറിയാമോ? ഒരു കുട്ടയ്ക്കകത്ത് നിറയെ പഴങ്ങളുണ്ട്. ആ പഴത്തിന് നിങ്ങൾ കളറ് കൊടുക്കണം. ഇന്ന് തന്നെ ചെയ്യുമോ അത്? ആ, ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് എന്താണ് പഠിച്ചത്? ഈ ലോകം എത്ര സുന്ദരമാണെന്ന്. ഈ ലോകം എത്ര സുന്ദരമാണെന്ന്. ഇതാരാണ് ഈ ലോകം ഇത്ര സുന്ദരമായിട്ട് നമുക്ക് നൽകിയത്? ആ ദൈവമാണ്. അപ്പോൾ നമുക്ക് ദൈവത്തെ സ്തുതിച്ച് ഒരു പാട്ട് കേട്ടാലോ? അപ്പം നിങ്ങളുടെ സിസ്റ്ററിൻ്റെ കൈ ഇങ്ങനെ വലിയ കൈയാ, നിങ്ങളുടെ കൈ കുഞ്ഞി കൈകളാ അല്ലേ? നിങ്ങൾ ഈ പാട്ടിൽ എന്താ പറയുന്നത് നിങ്ങൾക്കറിയാമോ? കുഞ്ഞിക്കൈകൾ ഉയർത്തി സ്തുതിക്കാൻ, കുഞ്ഞിക്കൈകൾ അടിച്ച് സ്തുതിക്കാൻ, അങ്ങനെ സുന്ദരമായൊരു പാട്ടാണ് കേട്ടോ. ഈ പാട്ട് നിങ്ങൾ കേൾക്കുക കേട്ടോ.
കുഞ്ഞിക്കൈകൾ ഉയർത്തി സ്തുതിച്ചിടുവിൻ, കൈകൾ വീശി കൈകൾ വീശി സ്തുതിച്ചിടുവിൻ. സർവലോകനാഥനാകും ദൈവത്തെ സ്നേഹമോടെ കൈകൾ കൂപ്പി വണങ്ങിടുവിൻ. സർവലോകമൊന്നു ചേർന്നു വണങ്ങിടുവിൻ. കുഞ്ഞിക്കൈകൾ വിടർത്തി സ്തുതിച്ചിടുവിൻ. കൈകൾ കൊട്ടി കൈകൾ കൊട്ടി സ്തുതിച്ചിടുവിൻ. സർവലോകനാഥനാകും ദൈവത്തെ സ്നേഹമോടെ കൈകൾ കൂപ്പി വണങ്ങിടുവിൻ. സർവലോകമൊന്നു ചേർന്ന് വണങ്ങിടുവിൻ.
ഈ പാട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു അല്ലേ? ഇത് ഇന്ന് തന്നെ നിങ്ങൾ പഠിക്കണം കേട്ടോ. നമുക്ക് ഒന്ന് എഴുന്നേറ്റ് നിന്നാലോ? എഴുന്നേറ്റ് നിന്ന് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. എല്ലാവരും കൈകൾ കൂപ്പിപ്പിടിക്കണം, കണ്ണടച്ച് നിൽക്കണം. സിസ്റ്റർ പ്രാർത്ഥിക്കുന്നതിന് ഒപ്പം ഏറ്റു ചെല്ലണം കേട്ടോ. സ്നേഹസമ്പന്നനായ നല്ല ദൈവമേ, ഈ ലോകം മുഴുവൻ ഇത്ര മനോഹരമായി സൃഷ്ടിച്ച് ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് നല്ല ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയെ കൂടുതൽ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും ഇന്നേ ദിവസം ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് നല്ല ദൈവമേ, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയട്ടെ. ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും അധ്യാപകരെയും ദൈവമേ അവിടുന്ന് അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.